ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര മഴയൊക്കെ ആയിട്ട് വീഡിയോസൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് അപ്ഡേറ്റ്സ് ആണ്. കുറച്ച് നമ്മൾ പുതിയ ലോട്ടസൊക്കെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഇതേ നമ്മളെ റാണി റെഡിൽ കഴിഞ്ഞ ദിവസം ബഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും വലുതായി ബഡ്, രണ്ട് ബഡ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ബഡ് കരിഞ്ഞു പോയി, എന്താണെന്നറിയില്ല, ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പം അത് കരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അമരപ്പിയോണിയാണിത്. ഇത് പിന്നെ അതായത് ഫ്ലവറൊക്കെ ചെയ്ത് നന്നായി ബഡൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട് എപ്പത്തേയും പോലെ. പിന്നെ ഇതിൽ വെള്ളം കുറച്ച് കുറവാണ് കേട്ടോ. മഴയൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ വിശേഷം എന്ന് പറയാനായിട്ട് ഇതാ നമ്മൾ നട്ട ലിറ്റിൽ റെയിനിൽ രണ്ട് ബഡ് വന്നു. ബൗൾ ലോട്ടസ് ആണ്. പെട്ടെന്ന് തന്നെ ബഡ് വന്നു കേട്ടോ. എനിക്കൊന്ന് 1 മന്ത് ആയില്ല അത് നട്ടിട്ട്, അതിൻ്റെ മുന്നേ തന്നെ അത് ബഡ് വന്നിട്ടുണ്ട്, കുഞ്ഞി ബഡ്. പിന്നെ മിറാക്കിള് പുതിയ ലീഫൊക്കെ വന്നിട്ടുണ്ട്, വേറെ അപ്ഡേറ്റ് ഒന്നുമില്ല. പിന്നെ അതായത് നമ്മളെ പിങ്ക് ക്ലൗഡിൽ രണ്ട് ബഡ് വന്ന് പെട്ടെന്ന് ബഡ് വന്ന് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. പിങ്ക് ക്ലൗഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എൻ്റെ ഫേവറേറ്റ് ആണ് പിങ്ക് ക്ലൗഡ്. പിന്നെ നമ്മളെ ആമ്പലും വാങ്ങലും ബഡ് വന്നിട്ടുണ്ട്. ഇത് കൊണ്ടുപോയി വെച്ചിട്ട് കുറേ ദിവസമായി, ഞാൻ വെച്ചത് പൂവാണെന്ന്, പക്ഷേ ഇതിൽ ബഡ് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് നന്നായിട്ടൊന്ന് ഹെൽത്തി ആയിട്ട് ലീഫൊക്കെ വന്നൊന്ന് വളർന്നു, അപ്പോൾ തന്നെ ഇതാ ബഡും വന്നിട്ടുണ്ട്. പിന്നെ റാണി റെഡാണിത്. റാണി റെഡ് ഇത് ബഡ് വലിയ ബഡായി, വലിയ ഫ്ലവറാണ് കേട്ടോ. റാണി റെഡിൻ്റെ ഒരു ബഡ് ഉണ്ടായിരുന്നു, പക്ഷെ അത് കരിഞ്ഞു പോയി. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റാൻഡിങ് ലീഫ് വരുന്നുണ്ട്, അതിൻ്റെ കൂടെ ബഡ് ഉണ്ടോയെന്ന് അറിയില്ല. ഒക്കെ എനിക്കെപ്പോഴും രണ്ട് ഫ്ലവർ വെച്ചിട്ടാണ് ഒരു സമയം തരാറുള്ളത്. ഇപ്പോൾ ഒരു ബഡ് കരിഞ്ഞു പോയി. പിന്നെ കഴിഞ്ഞ ദിവസം നട്ട വാട്ടർ മൊസൈക്ക്, അതുപോലെ തന്നെ ഇതാ ആമ്പലൊക്കെ നന്നായിട്ട് വളരുന്നുണ്ട്. വാട്ടർ മൊസൈക്ക് ഫുള്ളായി സ്പ്രെഡ് ചെയ്തു, എല്ലാം നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാനിപ്പോൾ പുതിയ ഒരു മിയാമി റോസ് എന്ന് പറയുന്ന ഒരു ആമ്പൽ പോട്ട് ചെയ്തിട്ടുണ്ട്. ലീഫ് ഒക്കെ വന്നപ്പോൾ കുറച്ച് മോശമായിട്ടായിരുന്നു വന്നിട്ടുണ്ടായത്. അത് കാരണം ഇനി പുതിയതൊക്കെ പിടിച്ച് നന്നായിട്ട് വളർന്ന് വരണം. അപ്പം ഇതിലുള്ള മീൻ ഇതാ പോളാർ ഫിഷ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായില്ലേ, അവരെ ടാങ്കിലേക്കാണ് ഞാനത് ഇറക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ടെറസിലേക്കാണ്, ഇനിയുള്ളതൊക്കെ ടെറസിലേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അവിടെ സ്ഥലമില്ല ബാൽക്കണിയിൽ. അപ്പം ഞാനിത് ബുച്ച പോട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണിത്. അതിലിത് കോയിൻ ലീഫൊക്കെ വന്ന് 2-3 ദിവസമായിട്ടുള്ളൂ പോട്ട് ചെയ്തിട്ട്. പിന്നെ ഇത് റെഡ് ഷാങ്കായി ആണ്. റെഡ് ഷാങ്കായി എനിക്കറിയില്ല, കുറച്ച് ദിവസമായി ട്യൂബർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കായിരുന്നു. ആ ട്യൂബർ പോകുന്ന പോലെ ചീഞ്ഞു പോകുന്ന പോലെ ഉണ്ടായിരുന്നു, പക്ഷെ നട്ട് വെച്ചിട്ടുണ്ട്, പിടിക്കുമോയെന്ന് അറിയില്ല. പിന്നെ ഇത് UTP ആണ്. UTP നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിളും പിടിക്കുമോയെന്ന് അറിയില്ല, because അതിൻ്റെ ഒരു ഗ്രോത്ത് ടിപ്പ് പൊട്ടിപ്പോയിട്ടുണ്ട്. ആകെ ഒരു ഗ്രോത്ത് ടിപ്പേ ഉണ്ടായിട്ടുള്ളൂ, അപ്പോൾ അത് പൊട്ടിയിട്ടുണ്ട്, അത് പിടിക്കുമോയെന്ന് അറിയില്ല. പിന്നെ ഇത് പുതിയതായി വന്ന ബ്ലൂ വിസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ്. പിന്നെ ഇവിടെ പക്വാൻ വെച്ചിട്ടുണ്ട്, പക്വാനും നന്നായിട്ട് പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ പുതിയ വാട്ടർ ലില്ലീസ് അതുപോലെ തന്നെ കുറച്ച് ഫ്ലവർ ബഡ് വന്ന ഇതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് താമരയൊക്കെ പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ചെറിയൊരു കുഞ്ഞു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെയുള്ളൂ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വാട്ടർ പ്ലാന്റ്സും അതുപോലെ തന്നെ ലോട്ടസും ഗാർഡനിങ്ങും ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ടാറ്റ, ബൈ ബൈ.